اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل وسلم وبارك على سيدنا محمد صلاة تعرفنا بها إياه وعلى آله وصحبه حق قدرك ومقدارك العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി അവനിലേക്ക് തെരഞ്ഞെടുക്കുന്ന ചില ആളുകളുണ്ട്. വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു യജ്തബി ഇലൈഹി മൻ യശാ തുടങ്ങിയ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹു തെരഞ്ഞെടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് അവനിലേക്ക് ഇറങ്ങുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഈ തെരഞ്ഞെടുപ്പുണ്ടാവുക. ഒരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതനാക്കാൻ തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളിൽ ഒരു ഇടം അവനിക്ക് നൽകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിക്കുമ്പോൾ പല നിലക്കുള്ള അറിവുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് നൽകും. ചില കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഉറക്കിലൂടെ അവനിൽ നൽകും. ഉറക്കിലൂടെ അവനിൽ നൽകുന്നത് അവൻ ഉണർച്ചയിൽ അത് പ്രത്യക്ഷമായി അവനത് കാണുകയും ചെയ്യും. ആ വിജ്ഞാനം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുക ഉറക്കിലായിരിക്കും. എന്നാൽ ഉണർവിൽ ആ നൽകിയ വിജ്ഞാനത്തിൻ്റെ പ്രതിഫലനങ്ങൾ അത് ഉണർവിൽ അവനക്ക് പ്രത്യക്ഷമായി തന്നെ കാണാൻ കഴിയും. ഇനി വേറെ ഒരു ഇൽമുണ്ട്, രണ്ടാമത്തെ ഇൽമ്, അത് ഇൽഹാമാണ്. അള്ളാഹു ഒരു സ്വാലിഹായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് തോന്നിപ്പിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള മുഹമ്മദ് എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്യപ്പാക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽഹാമിലൂടെ അറിയിച്ചു കൊടുത്തതാണ്. അപ്പൊ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള വിജ്ഞാനം അത് ഇൽഹാമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു കൊടുക്കാറുണ്ട്.
ഇനി മൂന്നാമത്തതായ ഒരു ഇൽമ്, അത് അവൻ്റെ അറിവ് സമ്പാദനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. കസ്ബിയായ ഇൽമ്, ഫിഖ്ഹും തഫ്സീറും തസവുഫും എന്ന് വേണ്ട വിജ്ഞാന ശാഖകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ ഒരു ഉസ്താദിൻ്റെ കീഴിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി അത് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ, അതിൻ്റെ ഒരു പ്രതിഫലനം ആ വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ തന്നെ ദൃശ്യമാകും, കാണാൻ കഴിയും. അപ്പോ ഒന്ന് അള്ളാഹു താല ഉറക്കിലൂടെ നൽകുന്നതാണെങ്കിൽ, രണ്ട് അള്ളാഹു താല ഇൽഹാമിലൂടെ നൽകുന്നതാണെങ്കിൽ, മൂന്ന് അവനക്ക് അള്ളാഹു താല നല്ല ബുദ്ധി കൊടുത്ത്, പഠിക്കാനുള്ള ബുദ്ധി കൊടുത്ത്, ആ ബുദ്ധി വെച്ചുകൊണ്ട് ഒരു ഉസ്താദിൻ്റെ കീഴിൽ നിന്ന് പഠിച്ച് അങ്ങനെ അറിവ് സമ്പാദിച്ച ആളുകൾ, അതും അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖുള്ള ആളുകൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നാലാമത്തത് ഒന്ന് ഫിറാസത്തിൻ്റെ ഇൽമ് എന്ന് പറയാം. ഇൽമുൻ നൂരിയും മിനല്ലാഹി തആല എന്ന് മഹാരഥന്മാരാകുന്ന ആളുകൾ അതിലേക്ക് വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഫിറാസത്തിൻ്റെ ഇൽമ്. ചില ആളുകളെ കാണുമ്പോൾ അവൻ്റെ ജയപരാജയങ്ങൾ മനസ്സിലാക്കാൻ അവനക്ക് കഴിയും. ചില ആളുകളെ കാണുമ്പോൾ അവൻ്റെ സ്വഭാവത്തിലുള്ള ദൂഷ്യവശങ്ങളും നല്ല വശങ്ങളും മനസ്സിലാക്കാൻ കഴിയും. ആ വ്യക്തിയുടെ ഐഡന്റിറ്റി മനസ്സിലാക്കാൻ കഴിയും. അതൊക്കെ ഫിറാസത്തിന്റെ ഇൽമിലൂടെ കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരാളെ മുഖത്ത് നോക്കി, നിന്റെ കണ്ണിൽ സിനയുടെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എന്ന് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കിതാബുകൾ നോക്കിയാൽ കാണാൻ കഴിയും. അതിനാണ് ഫിറാസത്തിന്റെ ഇൽമ് എന്ന് പറയാൻ. എന്നാൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൽമുണ്ട്, അതാണ് അൽ ഇൽമുൽ ലദുന്നി, ലദുന്നിയായ ഇൽമ്. ലദുന്നിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് അവന്റെ ഹൃദയത്തിലേക്ക് അറിയിച്ചു കൊടുക്കുന്നൊരു ഇൽമാണ്. വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ, അദ്ദേഹത്തിനിക്ക് നാം നമ്മുടെ അടുക്കൽ നിന്നൊരു വിജ്ഞാനത്തെ അഭ്യസിപ്പിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. സയ്യിദുനാ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അഭ്യസിപ്പിച്ചതായ വിജ്ഞാനം, അതിനൊക്കെ ഇൽമുൽ ലദുന്നി എന്നാണ് പറയാ. ഈ വിജ്ഞാനങ്ങളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ലദുന്നിയായ ഇൽമന്നെ കൊടുത്തിക്കണത്. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ കീഴിപ്പോയിട്ട് ഇൽമു പഠിച്ച ആളല്ല.
അള്ളാഹിന്റെ റസൂൽ ഉമ്മിയാണ്. ലദുന്നിയായ ഇൽമ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അനുഗ്രഹിച്ച ആളുകളാണ്. ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറയാൻ കാരണം, ഇങ്ങനെ ലദുന്നിയായ ഇൽമ ലഭിച്ച ആളുകൾ ചില വിഷയം പറയുമ്പോൾ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയില്ല. ചില ആളുകൾ ഇവരെ വിഡ്ഢികളാണെന്ന് പറയും. എത്രയോ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കൾ ഒന്നും അറിയാത്ത വിഡ്ഢികൾ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അബൂ യസീദ് അൽ ബിസ്താമി തങ്ങളെപ്പോലെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം അദ്ഹം തങ്ങളെപ്പോലെ എത്രയോ ആളുകളെ ജനങ്ങൾ പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൻസൂർ ഹല്ലാജ് തങ്ങൾ മുഹിയുദ്ദീൻ ബിൻ അറബി റളിയല്ലാഹു അൻഹുവിനെ കുഫ്രിയത്ത് ആരോപിച്ചില്ലേ? എത്രയോ സംഭവങ്ങൾ കിതാബുകൾ നോക്കിയാൽ കാണാൻ കഴിയും. അതെന്താ കാരണം? അത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എത്തിച്ചില്ല എന്നാണ് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ബൽ കദ്ദബു ബിമാ ലം യുഹീതു ബിഇൽമിഹി വലമ്മാ യഅ്തിഹിം തഅ്വീലു. എന്നാൽ അവരുടെ അറിവ് എത്താത്തതും ഇനിയും അവർക്ക് പൊരുൾ സിദ്ധിക്കാത്തതുമായ സംഗതിയെ അവർ അവിശ്വസിച്ചു, അവർ കളവാക്കി എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എല്ലാ അറിവും എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ ചില അറിവിന്റെ പൊരുളോ അത് മനസ്സിലാക്കാനുള്ള കഴിവും അവർക്കുണ്ടാവൂല. നമുക്ക് കിട്ടാത്ത ഇൽമിനെ കുറിച്ച് അങ്ങനെ ഇല്ല എന്ന് നമ്മൾ പറയണം. നമുക്ക് പൊരുളറിയാത്ത പല കാര്യങ്ങളെ കുറിച്ചും നമ്മൾ കളവാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അവരെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. മാത്രമല്ല അള്ളാഹു തആല തന്നെ പറയുന്നു, വഇദ് ലം യഹ്തദൂ ബിഹി ഫസയഖൂലൂന ഹാദാ ഇഫ്കുൻ ഖദീം. അതിനാൽ അവർ സന്മാർഗം കണ്ടില്ലെങ്കിൽ ഇത് പ്രാചീന അല്ലെങ്കിൽ വ്യാജമാണെന്നവർ പറയും. നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ, നിങ്ങൾ ഈ പറയുന്നതൊക്കെ വ്യാജമാണ് എന്ന് ആരോപിക്കുന്ന ആളുകൾ പരിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാരഥന്മാരാകുന്ന ആളുകൾ ചില ഉപമകൾ പറയുന്നു. ജന്മനാ അന്ധനായ ഒരാൾക്ക് വർണ്ണങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ അത് കാണാത്തത് കൊണ്ട് അതിൻ്റെ ആനന്ദത്തെക്കുറിച്ച് അവനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും ആരിഫീങ്ങളും മൗലിയാക്കളൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മളെ ബുദ്ധി വെച്ചുകൊണ്ട് അളക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ, നമ്മളെ ബുദ്ധി വെച്ചുകൊണ്ട് അവരെ നമ്മൾ എന്ത് ചെയ്യാണ്? അവര് വ്യാജന്മാരാണ്, അവർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അവരെ കുറിച്ച് തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയും.
ശരിക്കും ഒരു അലിഫും ബാവും പോലും തിരിയാത്ത, അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വിജ്ഞാന ശാഖകളിൽ ഒരു പ്രാവീണ്യവും നേടാത്ത ആളുകളാണ് സമുന്നതരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ കുറിച്ച് തെറി പറയുന്നത്, അവരാരോപിക്കുന്നത്, അവർ പറഞ്ഞ പല കാര്യങ്ങളുടെയും പൊരുളറിയാതെ അവർ വിഡ്ഢികളാണ്, അവർക്കൊന്നും അറിയില്ല, അവർ വ്യാജന്മാരാണ്, അവർ പഴച്ചുപോയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് ഇവരങ്ങോട്ട് പറയാണ്. നഊദു ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരു യഥാർത്ഥ ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ തനിക്ക് അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം സമൂഹത്തോട് ഉത്ബോധനം നടത്തുകയും തനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് അതൊരു ബുദ്ധിമാന്റെ ലക്ഷണമാണ്. നമുക്ക് എത്രമാത്രം അറിവിന് പരിമിതികളുണ്ട്, എന്താ നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആൻ പറഞ്ഞിട്ട് നിങ്ങൾ വളരെ കുറച്ച് ഇൽമ മാത്രമേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ എന്ന്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നോക്കുമ്പോൾ മറ്റ് പ്രവാചകന്മാർക്ക് നൽകിയ ഇൽമിനെ കുറിച്ച് ബുർദയിൽ പറയുന്നില്ലേ? ഗുർഫം മിനൽ ബഹരി, അള്ളാന്റെ റസൂല് വിജ്ഞാനത്തിന്റെ ഒരു സാഗരമാണ്, ഒരു സമുദ്രമാണെങ്കിൽ അതിൽ നിന്നുള്ളൊരു കോരൽ മാത്രമേ മറ്റുള്ള ആളുകൾക്ക് നൽകിയിട്ടുള്ളൂ. അള്ളാന്റെ റസൂല് ശക്തമായ ഒരു മഴയാണെങ്കിൽ അതിൻ്റെ ഒരു ഉറ്റ് മാത്രമേ, അതിൻ്റെ ഒരു തുള്ളി മാത്രമേ മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ളൂ എന്ന് ഇമാം ബൂസ്വീരി തങ്ങൾ ബുർദയിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിജ്ഞാനത്തിന്റെ കുറവ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ആരിഫീങ്ങളാകുന്ന ആളുകളെ നമ്മൾ എന്ത് ചെയ്യുക? വിലയിരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.